ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വിരുന്നും കഴിഞ്ഞ് നമ്മളെ വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കാറ്ററിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വിരുന്നൊക്കെ കഴിഞ്ഞപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബുധനാഴ്ച രാവിലെയാണ് വിരുന്നൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച അല്ലേ പെരുന്നാൾ, തിങ്കളാഴ്ചയും വീട്ടിൽ നിന്ന് ചൊവ്വാഴ്ചയും വീട്ടിൽ നിന്ന് ബുധനാഴ്ച രാവിലെ ആട്ടോ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഓർഡർ നമുക്ക് ഇന്നലെ രാത്രി കിട്ടിയതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കാറ്ററിങ്ങിന് കിട്ടിയിട്ടുള്ള ഓർഡർ മൂന്ന് കിലോ ചിക്കൻ ബിരിയാണിക്കുള്ള ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ ഞങ്ങൾ പോന്നപ്പോൾ തന്നെ വാങ്ങിച്ച് പോന്നിട്ടുണ്ടേനി. അങ്ങനെ ചിക്കനൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ സാധനങ്ങളൊക്കെ ഇപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇനി സവാളൻ്റെയൊക്കെ തൊലി കളയണം, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചെടുക്കും ഒക്കെ വേണം. അപ്പോൾ വെളുത്തുള്ളിൻ്റെ തൊലി കളയാനാണ് സമയം എടുക്കുക. അപ്പോൾ എന്തായാലും ഞാൻ കൊണ്ടുവന്ന പച്ചക്കറികളൊക്കെ ഇല്ലേന്നൊക്കെ നോക്കിട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് കിലോ ബിരിയാണി അല്ല ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ രണ്ട് കിലോ സവാള വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടെ നമുക്ക് ആവശ്യമില്ല. ഒരു കിലോ അരി എടുക്കുമ്പം പിന്നെ നാനൂറ് സവാള അങ്ങനെയാണ് ഇട്ടെടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ മൂന്ന് കിലോനല്ലേ ഉള്ളത് പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ ഒരു ഒന്നര കിലോ മതിയാവും നമുക്ക് തൈരൊക്കെ ഉണ്ടാക്കാനൊക്കെ സവാള അതിൽ തന്നെ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കിലോ വാങ്ങിച്ചതാണ് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കൊണ്ടുവന്ന പച്ചക്കറികളൊക്കെ ഞാനൊരു മുറത്തേക്കൊക്കെ ചെരിഞ്ഞിട്ടുണ്ട്. പിന്നെ തക്കാളിക്കൊക്കെ നല്ല റേറ്റ് ആണല്ലേ. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തക്കാളി അധികം ഇടലുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ആ തക്കാളീൻ്റെ ഒരു പുളി നല്ല ഇഷ്ടമാണ് പിന്നെ ബിരിയാണിക്ക്. അപ്പോൾ ഇന്നിപ്പോൾ അഞ്ഞൂറേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ അതാ ഇത് പിന്നെ നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കണ ഐറ്റംസാണ് കേട്ടോ. ജാതിക്ക, അതേപോലെ പിന്നെ തക്കോലെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഞാൻ കുറേശ്ശെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഇരുപത് ഗ്രാമിച്ച് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇല്ലാത്തതൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ മൂന്ന് പാക്ക് തൈരും വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് പാക്കറ്റ് മതിയാവും നമുക്ക്. പിന്നെ ചിലപ്പോൾ നമ്മൾ തൈര് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് കുറവായിട്ട് വരും. അപ്പോൾ ഞാൻ മൂന്ന് പാക്കറ്റ് തന്നെ അങ്ങനെ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇതാ ഞാനൊരു തട്ടിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് പിന്നെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചിഞ്ചുമോൾ ഇവിടെ വീട്ടിലുണ്ടായതുകൊണ്ട് സവാള തൊലി കളയലും അരിയലൊക്കെ ഓള് ചെയ്ത് തരും. പിന്നെ രാവിലെ നമ്മളിവിടെ വന്നിട്ട് പിന്നെ കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ മക്കളൊക്കെ ഇതാ സ്കൂൾക്ക് പോകാൻ റെഡി ആയിരിക്കുന്നുണ്ട്. നമ്മളെ ഐഫക്കുട്ടിയും റിച്ചുമോനും. മഞ്ജുമോക്ക് പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പോവട്ടെ സ്കൂൾക്ക്. ഓള് പിന്നെ അവിടെ നിന്നാണ് സ്കൂൾക്ക് പോയത്. അപ്പോൾ ഞാനിതാ വെളുത്തുള്ളി തൊലി കളയാനിരുന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കാറ്ററിംഗ് ഉണ്ടായപ്പോൾ വെളുത്തുള്ളിൻ്റെ തൊലി കളഞ്ഞിട്ട് പിന്നെ കയ്യുമ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക നീറ്റിലിങ്ങനെ വന്നിട്ടുണ്ടായിന് കേട്ടോ. ഭയങ്കര വേദനയും കാര്യമൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇപ്രാവശ്യം ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് വെളുത്തുള്ളിൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. വെളുത്തുള്ളി ഇങ്ങനെ പൊള്ളുന്നൊക്കെ പറയണേക്കല്ലേ. വെളുത്തുള്ളി നമ്മളാ നഖത്തിൻ്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ പിന്നെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു നീര് തട്ടിയിട്ട് ഭയങ്കര വേദനയും കടച്ചിലേനും. അപ്പോൾ അത് മറന്നിട്ടില്ല. അപ്പോൾ ഒന്ന് വേഗം ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെളുത്തുള്ളിൻ്റെ തൊലി കളയണത്. പിന്നെ നമ്മൾ ഐഫക്കുട്ടി ഇന്നലെ സ്കൂൾക്ക് പോയിട്ടില്ല. ഇന്നലെ ഉച്ചവരെ സ്കൂളുണ്ടായിന്. പിന്നെ വായിക്കാനും എഴുതാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ എഴുതലൊക്കെ രാവിലെ ഇവിടെ വന്നിട്ട് തീർത്തിട്ടുണ്ട്. ഡയറി എഴുതാനൊക്കെ ഉണ്ടായിന്.
പിന്നെ വായിപ്പിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ പുസ്തകമൊന്നും കയ്യിലില്ലേനേനും. അപ്പോൾ റിച്ചുമോൻ പറഞ്ഞു ഞാൻ വായിച്ചു കൊടുത്തോണ്ട് ഉമ്മച്ചി പറഞ്ഞു. സമയമുണ്ട് കേട്ടോ, ഒൻപത് മണി ആയിട്ടുള്ളൂ. ഒൻപതരക്ക് പോയാൽ മതി ഐഫക്കുട്ടിക്ക്. പത്ത് മണിക്ക് റിച്ചുമോന് ബസ് വരും. അപ്പോൾ അങ്ങനെ ആ ഒരു സമയം കൊണ്ട് ഒരു രണ്ടാളും പിന്നെ എഴുതും വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എഴുതലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഐഫക്കുട്ടിക്ക് ഡിറ്റേഷൻ ഉണ്ട്. അപ്പം പിന്നെ വാക്കുകളൊക്കെ റിച്ചിനോട് ചോദിച്ചിട്ട് അങ്ങനെ എഴുതി പഠിക്കുകയാണ് കേട്ടോ കുറച്ച് നേരം. അപ്പോൾ നമ്മളെ ജോലി ഇതേപോലെ വീട്ടിലിരുന്നുള്ളതാവുമ്പോൾ പിന്നെ നമുക്ക് കൃത്യമായിട്ടൊരു ടൈം ടേബിളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒക്കെ കൂടെ ആകെ കലപിലയാവും. മക്കളെ പഠിപ്പും അതേപോലെ നമ്മളെ ജോലിയും പിന്നെ എൻ്റെ പഠിപ്പും ഒക്കെ കൂടെ കേട്ടോ. എനിക്കിപ്പോൾ അടുത്ത മാസമാണ് എക്സാം. അപ്പോൾ ഒക്കെ കൂടെ കലപിലയാവും ഇല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ടൈം ടേബിളും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ. ഇപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് വിരുന്നൊക്കെ പോയി ആ ഒരു ലെവലിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് പൊടി തട്ടി നമ്മളെ ടൈം ടേബിളിൽ തന്നെ വരണം. അപ്പോൾ ഒരാങ്ങളെയും പെങ്ങളും എഴുതും വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനും ചിഞ്ചുമോളും ഞങ്ങളെ ഡ്യൂട്ടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതാ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതേപോലെ പച്ചമുളകൊക്കെ എടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ മൂന്ന് കുടം വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ചില കൂട്ടുകാരിങ്ങനെ കറക്റ്റ് അളവൊക്കെ ചോദിക്കും, അപ്പോൾ അതുകൊണ്ട് പറയാണ് കേട്ടോ. പിന്നെ നമ്മൾ നൂറ് ഇഞ്ചിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് അതൊന്നൊരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും അതേപോലെ നൂറ് പച്ചമുളകാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, കുറച്ചവിടെ ബാക്കിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ എരിവ് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് പിന്നെ മുളക് എടുത്താൽ മതി. അപ്പോൾ ഒരു രണ്ട് മൂന്നാല് മുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് നമുക്ക് ഇനി തൈര് ഉണ്ടാക്കുമ്പം അതിക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതൊക്കെ പിന്നെ മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ എന്നും ഞാനാണ് ഐഫക്കുട്ടിനെ കൊണ്ടാക്കൽ. നമ്മളിവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു ആറേഴ് മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ എന്നും ഞാൻ തന്നെ കൊണ്ടാക്കലൊക്കെ. അപ്പോൾ ഇന്ന് എനിക്ക് തിരക്കായതുകൊണ്ട് റിച്ചുമോൻ പറഞ്ഞ് ഞാൻ കൊണ്ടാക്കിക്കൊണ്ട് ഉമ്മച്ചിയെ പറഞ്ഞു കേട്ടോ. ഓനക്ക് പത്ത് മണിക്കാണ് ബസ് വരുള്ളൂ. അങ്ങനെ ഓൻ കൊണ്ടുപോയിട്ടുണ്ടോളെ. പിന്നെ ഇപ്പോൾ സമയം ഒൻപതരയായി. അപ്പോൾ നമുക്ക് ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുക്കണം. ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എപ്പം നമുക്ക് ഓർഡർ കിട്ടുമ്പോഴും ഒരു പറയുന്ന സമയത്തിനെക്കാട്ടിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നായിട്ട് തന്നെ റെഡിയാക്കാൻ നോക്കലുണ്ട്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ച് ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ ചിഞ്ചുമുളക് സവാള അരിയലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം കുക്ക് ചെയ്യണം. അപ്പോൾ ഞാനിത് അവിടെ നമ്മളെ പുറത്തത്തെ അടുപ്പിൽ തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യണത്. ഇവിടെ മൂന്ന് കല്ല് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു അടുപ്പിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെ അടുപ്പ് കാണാൻ ചൊറുക്കില്ലെങ്കിലും പിന്നെ നമ്മളെ രണ്ട് മൂന്ന് ഭാഗത്തും അങ്ങനെ വിറക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തു കൂടിയും തീ അങ്ങനെ ആളി കത്തുമ്പോൾ പെട്ടെന്ന് ആവും. നമ്മളാ ഒരു പുറത്തത്തെ ഇരുമ്പിൻ്റെ അടുപ്പുണ്ടല്ലോ, അതിന്മേൽ പിന്നെ ഇഷ്ടികയൊക്കെ വെച്ചാണ്ട് നമ്മൾ ഉരുളിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിലും തീ കത്തി പൊന്തിയാണ്ട് ആയി കിട്ടൂല. അപ്പം ഇങ്ങനത്തേതാവുമ്പം എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കല്ല് ഞാൻ ഇവിടുന്ന് ഒഴിവാക്കന്നെ ചെയ്യലില്ല, ഇവിടെ തന്നെ വെക്കലാട്ടോ.
ഇനിയിപ്പോൾ അഥവാ നമ്മളിത് ഇവിടുന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം തന്നെ ചിലപ്പോൾ നമുക്ക് ഓർഡർ കിട്ടും. അപ്പോൾ പിന്നെ അവിടുന്ന് താങ്ങി പിടിച്ച് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതിന് മടിച്ചിട്ടിപ്പോൾ ഇത് ഇവിടുന്ന് കൊണ്ടേക്കലില്ല, ഇത് ഇവിടെ തന്നെ അങ്ങനെ വെക്കലാട്ടോ. വെണ്ണീറൊക്കെ വാരിയിടും. പിന്നെ catring ഒക്കെ ഉണ്ടാകുമ്പോൾ വിറകൊക്കെ ഞാനൊന്ന് ചൂട് തട്ടിച്ചലൊക്കെ ഉണ്ട്. നമ്മൾ പുറത്തടുപ്പിൽ വിറക് കത്തിക്കുമ്പോൾ ഇങ്ങനെ വാര വെക്കുമല്ലോ, അങ്ങനെ ചൂടൊക്കെ തട്ടിക്കലുണ്ട്. ഇന്നിപ്പോൾ അതിനൊന്നും പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ ഇന്നലെ ഇവിടെ ഇല്ലല്ലോ, രണ്ട് ദിവസമായില്ലേ ഇപ്പോൾ നമ്മൾ വിരുന്നൊക്കെ പോയിട്ട്. അപ്പോൾ വിറകൊക്കെ തണുത്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അടുപ്പ് വേഗം കത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളിയിൽ മസാല ഉണ്ടാക്കുമ്പം പെട്ടെന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് റെഡിയാവും. സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആദ്യം. അപ്പോൾ നമുക്ക് ആദ്യം സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുക്കൽ. പിന്നെ ചില ആൾക്കാർ നെയ്യിലാണ് ഫ്രൈ ചെയ്തെടുക്കുക. നെയ്യിലും ചെയ്യുക, പക്ഷേ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതേപോലെ ഡാൽഡ ഉപയോഗിക്കലില്ല. ഡാൽഡ ഹെൽത്തിന് എന്തൊക്കെയോ പ്രോബ്ലം ആണെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഡാൽഡ ഞാൻ ഉപയോഗിക്കലില്ല. സൺഫ്ലവർ ഓയിലും പിന്നെ സാധാ നെയ്യുണ്ടല്ലോ, ആർ കെ ജിൻ്റെ നെയ്യ്, അതുമാണ് കേട്ടോ യൂസ് ചെയ്യൽ. അപ്പോൾ സവാള ഒന്നും ഇങ്ങോട്ട് കളറ് മാറി വന്നിട്ടാണ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. ഒക്കെ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതിക്ക് തന്നെ ചേർത്ത് കൊടുത്തേക്കാണ് കേട്ടോ. വേറെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ വറുത്തെടുക്കുകയൊന്നും ചെയ്തിക്കല്ല. പിന്നെ അതൊക്കെ അവിടുന്ന് കോരി മാറ്റിയതിന് ശേഷം ആ സൺഫ്ലവർ ഓയിൽ ഞാൻ വേറൊരു പിന്നെ സ്റ്റീലിൻ്റെ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് ദം ചെയ്തെടുക്കണ സമയത്ത് പിന്നെ അതിക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഉരുളിക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മസാലയ്ക്കുള്ള സവാള അരിഞ്ഞത് അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കല്ലുപ്പായതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് അറിയില്ല എത്ര വേണമെന്നുള്ളത്. അപ്പോൾ കുറച്ചെണ്ണം ഇട്ട് കൊടുക്കും ആദ്യം, എന്നിട്ട് പിന്നെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കും. അങ്ങനെ ചെയ്യലാണ് കേട്ടോ. കല്ലുപ്പ് നമ്മൾ ഇടുമ്പോൾ കുറച്ചുള്ളൂ തോന്നും, പക്ഷേ അതിങ്ങനെ കട്ട കട്ട ആയതുകൊണ്ടേ ആ ഉരുകി വരുമ്പോൾ ചിലപ്പോൾ പിന്നെ ഉപ്പ് കയറിപ്പോവും. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി ആദ്യം തന്നെ. ഉപ്പ് കയറിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു, സവാളയൊക്കെ വഴറ്റിയെടുത്തു. പിന്നെ ഞാൻ കുരുമുളക് ചതച്ചതാട്ടോ ചേർത്ത് കൊടുക്കണത്. കുരുമുളക് പൊടി എൻ്റെ കയ്യിലില്ലേനി, ഞാൻ അപ്പോൾ കൊണ്ടുപോയിട്ട് ചതച്ചെടുത്തതാണ്. പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്തിട്ടില്ലേനി, അതും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞതും ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എരിവിന് മുളക് പൊടിയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ഒന്നും ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുമ്പം പച്ചമുളകിൻ്റെ എരിവും അതേപോലെ കുരുമുളകിൻ്റെ എരിവും തന്നെയാണ് നമ്മളെ ബിരിയാണിക്ക് ഉണ്ടാവൽ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർക്കലുണ്ട്. അല്ലാതെ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടി, അതേപോലെ കുരുമുളക് പൊടി, പിന്നെ ഇതിക്ക് പൊടികളായിട്ട് ചേർക്കൽ നമ്മൾ ബിരിയാണി മസാല ഉണ്ടല്ലോ, അതും ബിരിയാണി മസാല മൂന്ന് സ്പൂണാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഇപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബിരിയാണി മസാലയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കിലോയ്ക്ക് ഒരു സ്പൂൺ എന്നുള്ള കണക്കിന് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കൽ.
നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കണ മസാല ആകുമ്പോൾ പിന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ച് ചേർത്ത് കൊടുത്താലും മതി. നേരെ മറിച്ച് നമ്മൾ പാക്കറ്റ് മസാല വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് സ്മെല്ലും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവേക്കാരം. അപ്പോൾ കുറച്ചധികം തന്നെ ചേർക്കേണ്ടി വരും. പിന്നെ ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം ഇനി അതിലേക്ക് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നാരങ്ങ നീരും ചേർക്കണം നമുക്ക്. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ തൈരാണ് ചേർക്കണത്. നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടില്ലേനി. പിന്നെ ഇപ്പോൾ ഇത് അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം തൈരാട്ടോ ചേർക്കണത്. തൈരൊക്കെ നമ്മൾ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത്. ഇതിപ്പോൾ അര ലിറ്ററിൻ്റെ ഒരു പാക്കറ്റാണ്. അപ്പോൾ ഞാൻ പകുതിയിലേറെ കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ചില തൈര് നല്ല പുളി ഉണ്ടാവും, ചില തൈര് പുളി കുറവേക്കാരം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടൊക്കെ ചേർത്താൽ മതി. കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം, കൂടിപ്പോയാൽ പിന്നെ ഗതികേടേക്കാരം. അപ്പോൾ ഞാനങ്ങനെ കുറേശ്ശെ ചേർത്ത് കൊടുക്കലാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നാരങ്ങ നീരും വേണം ചേർക്കുക. അപ്പോൾ ഞാൻ മൂന്ന് നാരങ്ങ എടുത്തിട്ടുണ്ടേന്. രണ്ട് നാരങ്ങൻ്റെ നീരാണ് കേട്ടോ ഇതിലേക്ക് ചേർത്തത്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള നാരങ്ങയാണെന്നുണ്ടെങ്കിൽ, നല്ലോണം നീരുള്ള നാരങ്ങയാണെന്നുണ്ടെങ്കിൽ രണ്ട് നാരങ്ങ മതി. അപ്പോൾ നാരങ്ങൻ്റെ കുരുവൊക്കെ ചിഞ്ചുമോള് കളഞ്ഞ് തന്നിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെ അങ്ങോട്ട് പിഴിഞ്ഞെടുക്കാണ് കേട്ടോ ചെയ്യണത്. പിന്നെ എന്നോട് ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, നിങ്ങൾ ഫുഡ് ലൈസൻസ് എടുത്തിക്കണോന്നൊക്കെ ചോദിക്കലുണ്ട്. ഫുഡ് ലൈസൻസ് എടുത്തിട്ടില്ല ഞാൻ. പിന്നെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ, സംരംഭമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ കാറ്ററിംഗ് ഒക്കെ വീട്ടിൽ ചെയ്യണുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു സംരംഭമായിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ആനുകൂല്യങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെയല്ല, പഞ്ചായത്തിലൊക്കെ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതേപോലെ കാറ്ററിംഗ് ആണെന്നുണ്ടെങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ എന്താ ഉണ്ടാക്കാനുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ ഓര് തരും. പിന്നെ എന്തെങ്കിലും നമുക്ക് ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലോണും കിട്ടും കേട്ടോ. അൻപതിനായിരം രൂപ ലോണിനും അപേക്ഷിക്കാം. നാല് ശതമാനം പലിശയിൽ അങ്ങനെ കിട്ടും. അപ്പം ഞാൻ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ പറയല്ല, പക്ഷേ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പം കുറച്ചൊക്കെ ആൾക്കാരുണ്ട് നമ്മളെ വീഡിയോ കണ്ടാണ്ട് കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ സംരംഭമായിട്ട് രജിസ്റ്റർ ചെയ്യുക, നിങ്ങളെ കുടുംബശ്രീ ഓഫീസായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കാറ്ററിങ് തുടങ്ങുകയാണെങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ നമ്മളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കണമെങ്കിലും അതേപോലെ അത് പാത്രത്തിലാക്കി കൊടുക്കണമെങ്കിലൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ അതൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, ഉണ്ടാവും എന്നല്ല ഉണ്ട്. എന്നോട് ഫോൺ ചെയ്ത് തന്നെ ചില കൂട്ടുകാരൊക്കെ പറയലുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ പിന്നെ കാറ്ററിങ് തുടങ്ങിയാലും പാത്രങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പാത്രങ്ങളൊക്കെ നമുക്ക് എൻ്റെ വീട്ടിലുള്ളതും അതേപോലെ ഇവിടെ ഉള്ളതും ഒക്കെ അങ്ങനെ എടുത്തേക്കാണ്. അല്ലാതെ നമ്മൾ വേറെ പുതിയതായിട്ട് പാത്രങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മസാലയൊക്കെ റെഡി ആയപ്പോൾ പിന്നെ ഞാൻ അതിക്ക് പിന്നെ ചിക്കനൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനി കുറേ സമയം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല, കുറച്ച് സമയം വെച്ചാൽ മതി. പിന്നെ ചിക്കനിൽ വെള്ളം പൊടിഞ്ഞ് വരും.
അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ വെള്ളം പൊടിഞ്ഞ് വരുന്നുണ്ട്. വെള്ളം അങ്ങനെ പൊടിഞ്ഞ് വരും കേട്ടോ ചിക്കനിൽ. അപ്പോൾ നല്ലോണം വെന്ത് ഉടയും. അപ്പോൾ കുറേ സമയം അങ്ങനെ അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഒന്നും തിളച്ച് കഴിഞ്ഞാൽ ആ വെള്ളം അങ്ങനെ പൊടിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. ഇനി നമുക്ക് ദം ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ആ ഒരു സമയത്ത് ദമ്മ് കയറുമ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്തോളും. പിന്നെ ഈ ഉരുളിയിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഒന്നും കൂടെയൊക്കെ വേവും കേട്ടോ. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ആദ്യം കുറച്ച് ചേർത്തിന്, ഇപ്പോഴും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ആ ഒരു അടുപ്പിൽ ഇതാ നമുക്ക് അരി തിളപ്പിച്ചിട്ടല്ല വെള്ളം അടുപ്പത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെമ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറുത്ത കളറായിട്ട് കാണുന്നത് ഞാൻ കഴുകായിട്ടല്ല കേട്ടോ. അതെന്താ അറിയോ, നമ്മൾ കറുത്ത നാരങ്ങ ഇട്ടാണ്ട് തിളപ്പിക്കുമല്ലോ മന്തിയരി മന്തിയരി തിളപ്പിച്ച് ഊറ്റുമ്പോൾ. അപ്പോൾ ആ ഒരു നാരങ്ങൻ്റെ പുളി തട്ടിയിട്ടാണ് കേട്ടോ അങ്ങനത്തെ കളറായിട്ടുള്ളത്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു വെള്ളത്തേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ളതൊക്കെ കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ക്യാരറ്റ് ആ ഒരു സമയത്തല്ല കേട്ടോ ചേർക്കൽ, അരി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്യാരറ്റ് ചേർക്കൽ. അപ്പോൾ അതവിടെ അടച്ച് വെച്ച് തീയൊക്കെ നല്ലോണം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമുക്കിവിടെ കുറച്ച് പണികളുണ്ട് കേട്ടോ. പിന്നെ ചിഞ്ചുമോള് പിന്നെ നമുക്ക് തൈരൊക്കെ ഉണ്ടാക്കാനുള്ള സവാളയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ പച്ചമുളകൊക്കെ ഓൾ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തൈര് കൂട്ടിയാൽ മതി അതിക്ക്. പിന്നെ ഇതവിടെ പുറത്ത് പിന്നെ നമ്മൾ പുറത്തത്തെ അടുപ്പത്താണ് കേട്ടോ ഒക്കെ ഞാൻ വെച്ചിട്ടുള്ളത്, നമുക്ക് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് അടച്ച് വെച്ചു. ഇപ്പം നല്ല ഈച്ചയാണല്ലേ, പക്ഷേ ഇങ്ങോട്ടിപ്പോൾ ഈച്ച എത്തിയിട്ടില്ല കേട്ടോ. ചിലപ്പം ഈ ഒരു ചിക്കൻ്റെ ഒക്കെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ വരും. പിന്നെ ഈച്ച ഈച്ച വരുമ്പോൾ തന്നെ ഒക്കെ എടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി ചെമ്പൊക്കെ എടുത്തുകൊണ്ടുവന്നു. ഇനി അതിക്ക് നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റെഡിയാക്കി വെച്ചാൽ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയമൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് തിള തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഊറ്റിയിടാനാവും. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതൊക്കെ ചെയ്യാൻ നിന്നാൽ ചിലപ്പം അരി വേവേറിപ്പോവും. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ട് പിന്നെ അരി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വേവും ചെയ്യും, പെട്ടെന്ന് നമുക്ക് പരിപാടി തീരും ചെയ്യും, ടെൻഷനും കാര്യമൊക്കെ കുറേ ഒഴിവായി കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ മസാലയൊക്കെ ഇതാ ഞാൻ പിന്നെ ഈ ഒരു ചെമ്പൊക്കെ ആക്കിയിട്ടുണ്ട്. കുറച്ചൊരു വെള്ളം ഉണ്ട് കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് പിന്നെ ഇത് എന്തായാലും അടുപ്പത്ത് വെക്കുമ്പോൾ ഒന്ന് തീ കത്തിക്കണമല്ലോ. തീ കത്തിക്കുമ്പോൾ പിന്നെ കുറച്ച് വെള്ളമൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് എല്ലാ ഭാഗത്തു കൂടി ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് വലിയ ചെമ്പാണ് കേട്ടോ, ഇത് അഞ്ചും അഞ്ചും വെക്കണ ചെമ്പാണ്. അപ്പോൾ നമുക്കിപ്പോൾ വെക്കണത് മൂന്നും മൂന്നുമാണ്. അപ്പോൾ അതൊക്കെ ചെമ്പിലാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തൈരിക്കുള്ള സവാളയൊക്കെ ചിഞ്ചുമോൾ അരിഞ്ഞ് തന്നിട്ടുണ്ടേനും. പിന്നെ അതിക്ക് പച്ചമുളകും ഒക്കെ ഓൾ അരിഞ്ഞിട്ടിട്ടുണ്ടേനും. പിന്നെ തൈരിട്ട് കൂട്ടാനുള്ളതിനും അങ്ങനെ ഉപ്പും തൈരൊക്കെ ഇട്ട് കൊടുത്ത് അതും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടയിൽ ഗ്യാപ്പ് ഇടുന്ന സമയത്ത് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് പിന്നെ സമയം ഒരുപാട് വെറുതെ പോവില്ല. ഒക്കെ കഴിഞ്ഞിട്ടാവുമ്പോൾ ചിലപ്പോൾ ഫുഡ് കൊണ്ടുപോകാൻ ആൾ വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു ബേജാറേക്കാരം. അപ്പോൾ ഒക്കെ ഓരോന്നിങ്ങനെ ഇടയിൽ ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ അത് ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പം ഉപ്പ് കുറവുണ്ടായിന്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ എരിവും കുറവാട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അച്ചാറും ഇതേപോലെ പാത്രത്തിലാക്കണം. അപ്പോൾ അച്ചാറും പാത്രത്തിലാക്കിയിട്ടുണ്ട്. അച്ചാറ് കാണുമ്പോൾ കുറച്ചുള്ളൂ തോന്നുന്നുണ്ടാവില്ലേ. അച്ചാർ അതിന് എല്ലാവരും അങ്ങനെ കഴിക്കൊന്നുമില്ല. ഇതിപ്പോൾ പതിനഞ്ചാക്കുള്ള ഫുഡാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള തൈരും അച്ചാറൊക്കെ ഇതുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ പതിനഞ്ച് പ്ലേറ്റും പതിനഞ്ച് ഗ്ലാസും കൂടെ കൊടുക്കും. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരി കഴുകാം. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അരി പിന്നെ നമ്മൾ എന്നും എടുക്കണ അരി തന്നെയാണ് കേട്ടോ. ദുൽഹാനാണ് നമ്മൾ അരിൻ്റെ പേര്. ഞാൻ പല വീഡിയോയിലും പറയലുണ്ട്. അപ്പോൾ എന്നാലും ചില കൂട്ടുകാർ ചോദിക്കും അരിൻ്റെ നെയിം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ചിലർക്കൊന്നും ഇത് കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്. കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടണില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതെന്താ കിട്ടാത്തതെന്ന് എനിക്കറിയില്ല. നമുക്ക് പിന്നെ നമ്മളിവിടെ ഇവിടുത്തെ കടയിൽ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യൽ. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന അരിനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അറിയോ, അതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ചില അരിയൊക്കെ പെട്ടെന്ന് വേകും. അപ്പോൾ ആ വേവ് കറക്റ്റായിട്ട് നമ്മൾ ഊറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചോറാകെ വേവേറും. കൈമ റൈസൊക്കെ നല്ല റൈസാണ്, പക്ഷേ വേവേറുന്നൊക്കെ പറയണ കേൾക്കാം. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതാവുമ്പോൾ വേവൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു അരി തന്നെയാണ് വാങ്ങല്. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം തിളച്ച അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തു. ഒരു രണ്ട് മൂന്ന് തിള തിളച്ച് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നോക്കിയപ്പം ഊറ്റാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവേനി, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഊറ്റണ സമയത്ത് ആരെങ്കിലും ഒരാൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. കാരണം ഇത് ഊറ്റലും ഇതിൻ്റെ ഇടയിൽ കൂടെ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്തതൊക്കെ ചേർത്ത് കൊടുക്കലും ഒക്കെ കൂടെ ആകുമ്പോൾ ചിലപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തിളക്കല്ലേ, അപ്പോൾ വേവേറും. പിന്നെ കുറേ ഉണ്ടാവുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് വാങ്ങി വെക്കാനും ബുദ്ധിമുട്ടാണ് ഒറ്റയ്ക്കാവുമ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ അടുപ്പത്തുനിന്ന് വാങ്ങലില്ല കേട്ടോ. പിന്നെ ഒരു വേവ് ഇങ്ങനെ പതുക്കെ വേവ് ആകണ ആ ഒരു സമയത്ത് വേഗം ഊറ്റാൻ തുടങ്ങും. ഇപ്പം എൻ്റെ കൂടെ ചിഞ്ചുമോളുണ്ട്. ചിഞ്ചുമോള് പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം കട്ടപ്പുകയേക്കാരം. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇക്കാരം ഇതൊക്കെ ചെയ്യേണ്ടി വരും. എന്നാൽ കാറ്ററിങ്ങിന് ഓർഡർ കിട്ടുമ്പോൾ ഞാനത് വേണ്ടാന്നിട്ട് പറയില്ല, ഓർഡറൊക്കെ ഞാൻ സ്വീകരിക്കും ചെയ്യും. അപ്പോൾ ഒറ്റയ്ക്കാവുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ചിഞ്ചുമോൾക്ക് അടുത്ത മാസമാണ് കേട്ടോ ക്ലാസ് തുടങ്ങുക. അപ്പോൾ ചോറ് പകുതി ഊറ്റിയത് നമ്മളെ ചെമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം സൺഫ്ലവർ ഓയിൽ കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ, സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ, ആ ഒരു ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ലെയറിൽ അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ആർ കെ ജിൻ്റെ നെയ്യപ്പം ചേർത്തിട്ടില്ല. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തത് അതും ചേർത്ത് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചോറിട്ട് കൊടുക്കണത്. പിന്നെ ഏറ്റവും മേലെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ചെയ്തതൊന്നും ചേർക്കരുത്. നമ്മൾ കനൽ മേലെ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കനൽ മേലെ ഇട്ട് കഴിഞ്ഞാൽ ആ ഉള്ളിയും അണ്ടിപ്പരിപ്പൊക്കെ കരിയും.
അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതേപോലെ നെയ്യ് ഉരുകാൻ വേണ്ടിയിട്ട് അടുപ്പിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇനി നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, ഒരു പേര് സെമിയ എന്നാണ്, സ്ഥലം കാളികാവ് എന്നാണ്. അപ്പോൾ കാറ്ററിങ് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വീഡിയോ കണ്ടാണ്ട് ചില കൂട്ടുകാരൊക്കെ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയലുണ്ട്. പക്ഷേ ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്നോടൊന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടേനി, പിന്നെ ഞാൻ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയിരിക്കണ്, അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ പറഞ്ഞു തരൂലേ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കറിയണതൊക്കെ ഞങ്ങൾക്കൊക്കെ പറഞ്ഞു തരും കേട്ടോ. എല്ലാവർക്കും പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാവണം നല്ലതല്ലേ, നമ്മളെ അവസ്ഥ നമുക്കറിയില്ല. അതേപോലെ എല്ലാ വീട്ടമ്മമാർക്കും എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാവണം തന്നെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്കറിയണൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ട്, ചോദിച്ചോളണ്ട്, മടിയൊന്നും വേണ്ട. അത് വിചാരിച്ചിട്ട് എനിക്ക് എല്ലാം അറിയുന്നല്ല കേട്ടോ പറയണത്, എനിക്കറിയാത്ത കാര്യങ്ങൾ ഇനിയുണ്ട്. ചില നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എനിക്കറിയാത്ത ഓരോ കാര്യങ്ങൾ നമുക്ക് കമൻറ്റിലൂടെ പറഞ്ഞു തരലുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ എനിക്കറിയണ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് നിങ്ങൾ ചോദിക്കണതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരലുണ്ട്. നമ്മളെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം എനിക്കറിയണതൊക്കെ ആ ഒരു വീഡിയോയിലുണ്ടാവും. നമുക്ക് എന്തിനൊക്കെയാണ് ഓർഡർ കിട്ടുക, ഇനിയിപ്പം ബിരിയാണിക്കാണെങ്കിലും അല്ലെങ്കിൽ മന്തിക്കാണെങ്കിലൊക്കെ ഓർഡർ കിട്ടുമ്പോൾ ഇനിയിപ്പോൾ അഞ്ച് കിലോൻ്റെ ആണെങ്കിൽ അതിനുള്ള അളവും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറയലുണ്ട്, ആ ഒരു വീഡിയോയിൽ പറയലുണ്ട്. അതേപോലെ തന്നെ ബിരിയാണിക്കാണെങ്കിലും ഇനിയിപ്പോൾ രണ്ട് കിലോ ബിരിയാണി ഇട്ടാണെങ്കിൽ അതിൻ്റെ അളവ് അതിൽ പറയലുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചും ചെയ്തോളണ്ട്, എനിക്കറിയണേ ഞാൻ പറയുകയും ചെയ്യണ്ട്, അതിനൊന്നും മടിയില്ല കേട്ടോ. നമ്മളെ കാരണം കൊണ്ട് ഒരാൾ നന്നാവുകയാണെങ്കിൽ അത്രയും നമുക്ക് എന്താ പറയുക നല്ല സന്തോഷമുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ ഊറ്റിയിട്ട് കൊടുത്ത് പിന്നെ അതിക്കിടാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നെയ്യും എല്ലാ കാര്യങ്ങളും ഇട്ടൊക്കെ കൊടുത്ത്. പിന്നെ ഞാൻ കുറച്ച് മൈദ വെച്ചാണ്ടൊന്ന് പിന്നെ അടപ്പ് വെച്ച് അടച്ചും ചെയ്തിട്ടുണ്ട്, ആവിയൊന്നും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അധികം തീയൊന്നും കത്തിക്കണില്ല കേട്ടോ. ഓലക്കൊടി വെച്ചിട്ട് മൂന്ന് ഭാഗത്തും ഇങ്ങനെ ഓലക്കൊടി വെച്ചിട്ട് ഒന്നാണ് പാളിപ്പിച്ച് കത്തിച്ചെടുക്കുകയാണ്. അത് കത്തുമ്പോൾ നമ്മൾ നോക്കണം ചുറ്റുഭാഗവും കത്തണുണ്ടോ അതോ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഒരു ഭാഗത്ത് തന്നെയാണെങ്കിൽ ആ ഒരു ഭാഗം പെട്ടെന്ന് കരിയും ചെയ്യും, മറ്റേ ഭാഗത്തത്തെ പിന്നെ ചിക്കനൊന്നും ശരിക്കും വെന്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ഭാഗത്തും ചുറ്റിലും കത്തണം നോക്കണം കേട്ടോ. കാരണം നമ്മൾ ചിക്കൻ വേവാണ്ട് ജസ്റ്റ് ഒന്ന് തിളക്കേ ചെയ്തിട്ടുള്ളൂ, അപ്പോൾ നല്ലോണം വെന്ത് വരും വേണ്ടേ. അപ്പോൾ ഇതാ ഞാൻ ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് ചുറ്റുഭാഗവും കത്തിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലേക്ക് കുറച്ച് കനലും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഇഷ്ടികയൊക്കെ വെച്ച് വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ ദമ്മിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനും. പിന്നെ കറക്റ്റ് പന്ത്രണ്ടേ മുക്കാലായപ്പോൾ നമ്മളെ കാക്ക വന്നിട്ടുണ്ടേനും ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡൊക്കെ ഞാനും ചിഞ്ചുമോളും ഇവിടെ പിന്നെ മേലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനും. അതേപോലെ പ്ലേറ്റും ഗ്ലാസും പിന്നെ അച്ചാറ് തൈര് അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനും. അങ്ങനെ ഇതാ ഒക്കെ സമയത്തിന് തന്നെ റെഡി ആയിട്ടുണ്ട്.
നമ്മളെ ഫുഡ് ഇവിടെ നിന്നാണ് കൊണ്ടുപോവുകയും ചെയ്ത്. പിന്നെ പെരും മഴയും പെയ്തിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കാറ്ററിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank.